ഹരേ കൃഷ്ണ. ഏറ്റുപറയുന്നേൻ, എല്ലാമെല്ലാം ഏറ്റുപറയുന്നേൻ, എന്തിനും ഏതിനുമേനെൻ്റെ ദൈവം ഏറ്റുമാനൂരപ്പനേ. ഞങ്ങൾ രണ്ടു ദിവസമായി ഒരു തീർത്ഥയാത്രയിലായിരുന്നു. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിൽ തൊഴുത് കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിൽ കയറി തിരുവാർപ്പ് ശ്രീകൃഷ്ണനെയും തൊഴുത് തിരുനക്കര തേവരെ മനമുരുകി പ്രാർത്ഥിച്ച് ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ അടുത്തെത്തി. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന പരബ്രഹ്മമൂർത്തിയായ ഓച്ചിറ മഹാദേവനെയും തൊഴുത് ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൊഴുതു മണ്ണാറശാല എത്തി. അവിടെ നിന്ന് നേരെ അമ്പലപ്പുഴ കണ്ണനെ കാണാൻ തിരിച്ചു. അമ്പലപ്പുഴ കണ്ണൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ സന്ധ്യയ്ക്ക് ദീപാരാധനാ സമയമായിരുന്നു. നട അടച്ചിരിക്കുകയായിരുന്നു. അവിടെ ഞങ്ങൾ അവിടുത്തെ ഭക്തജനങ്ങൾ അവിടെ ഭജന നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവരുടെ കൂടെ ചേർന്ന് ഭഗവാന്റെ തിരുമുമ്പിൽ രണ്ട് കീർത്തനങ്ങളും പാടി അവിടുന്ന് ദീപാരാധന തൊഴുത് അവിടുത്തെ രാത്രിയിലെ ഒരു ചടങ്ങായ ഭഗവാൻ പുറത്ത് കളിക്കാൻ പോയിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ മൂന്ന് സ്ഥ സ്ഥലങ്ങളിൽ നിന്ന് അവിടുത്തെ ക്ഷേത്രത്തിലെ ജീവനക്കാർ ഭഗവാനെ വിളിക്കുകയാണ്. വാസുദേവോ എന്ന് നീട്ടി വിളിക്കുകയാണ്. ഭഗവാൻ കളിക്കാൻ പോയ ഭഗവാനെ ഉള്ളിലാക്കി അമ്പലം അടയ്ക്കാനാണ് എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ ഐതിഹ്യം. അവിടുന്ന് ഭഗവാന്റെ ഇഷ്ട വഴിപാടായ അമ്പലപ്പുഴ പായസവും ഞങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിൽ ലഭിച്ചു. അവിടുന്ന് ഞങ്ങൾ അന്ന് അവിടെ തങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ പന്തളം അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴുത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി. ചെങ്ങന്നൂർ മഹാദേവനെയും തൊഴുത് ചെങ്ങന്നൂരമ്മയെയും വണങ്ങി നേരെ മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലെത്തി. അതി വിശേ വിശേഷപ്പെട്ട ഒരു അമ്പലമാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. ഉഗ്രരൂപിണിയാണ് അവിടുത്തെ അമ്മ. അമ്മയെയും തൊഴുത് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു.
ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ ഭഗവാന്റെ ഇഷ്ടവഴിപാടാണ് വെണ്ണ, ഉറിവെണ്ണ. അതായത് ഉറിയിൽ വെണ്ണ നിറച്ച് ഭഗവാന് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് അത്. ആ ഉറിവെണ്ണയും വഴിപാടായി ഞങ്ങൾ സമർപ്പിച്ച് അവിടെ നിന്ന് സന്തോഷത്തോടുകൂടി നേരെ ആറന്മുള പാർസ പാർത്ഥസാരഥിയിലെത്തി. ഞങ്ങൾ അവിടുത്തെ വള്ളംകളിയും കണ്ട് ആറന്മുള ഭഗവാന്റെ വള്ളസദ്യയുമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി അവിടുന്ന് നേരെ ശ്രീ വല്ലഭ ശ്രീ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി. ശ്രീ വല്ലഭസ്വാമിയെയും തൊഴുത് ഞങ്ങൾ അവിടുന്ന് നേരെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചക്കുളത്തമ്മയുടെ തിരുനടയിലെത്തി. അവിടെ ചക്കുളത്തമ്മയെയും തൊഴുത് അമ്മയുടെ അനുഗ്രഹവും വാങ്ങി അവിടെ നിന്ന് ഞങ്ങൾ നേരെ പെരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി. പെരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ദീപാരാധനയും തൊഴുത് വളരെ സന്തോഷമായി ഞങ്ങളുടെ യാത്ര ഞങ്ങൾ അവിടുന്ന് അവസാനിപ്പിച്ച് നേരെ തിരിച്ച് യാത്രയായി. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ ഗുരുപരമ്പരകളും സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനും ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞങ്ങൾക്ക് ഈ യാത്ര പൂർണ്ണമായും എവിടെയും ഒരു തടസ്സവും കൂടാതെ ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാം പൂർണ്ണമായി സമർപ്പിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും സാധിച്ചു. ഹരേ കൃഷ്ണ.